ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
വീട്ടുനമ്പർ മാറ്റിയ കേസിൽ chelakkara ഗ്രാമപഞ്ചായത്തിനെതിരെ നിരന്തരം പരാതി നൽകിയ ആലയക്കൽ അബ്ദുൾ അസീസിന്റെ പരാതി തള്ളി ഓംബുഡ്സ്മാൻ ഉത്തരവ്.
chelakkara ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ നൂറ്റി മുപ്പത്തിരണ്ടാം നമ്പർ കെട്ടിടം ഉടമ അറിയാതെ പൊളിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ആലായിക്കൽ അബ്ദുൾ അസീസ് നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിനെതിരെ നിരവധി തവണ മുൻകാലങ്ങളിലെല്ലാം അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാർക്കെതിരെയും പരാതി തുടർന്ന് ഇന്ന് ഓംബുഡ്സ്മാൻ നമ്മുടെ എല്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളെയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരെയും ഇന്ന് യോഗം ഉണ്ടായി ഇന്ന് നമ്മുടെ ഓംബുഡ്സ്മാൻ്റെ യോഗം ഉണ്ടായിരുന്നു. അതിൽ വെച്ച്, അതായത് കെട്ടിടവുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട സിവിൽ പ്രശ്നമായതുകൊണ്ട് തന്നെ ഇത് അവിടെ പരിഹരിക്കാനും ഇത് ഒരിക്കലും പഞ്ചായത്തുമായി ബന്ധപ്പെട്ടതല്ല എന്നും പറഞ്ഞുകൊണ്ട് അത് തള്ളുകയാണ് ഉണ്ടായത്.
ഇന്ന് chelakkara പഞ്ചായത്തിലെ ജനപ്രതിനിധികളും കഴിഞ്ഞ എട്ട് പത്ത് വർഷക്കാലമായി chelakkara പഞ്ചായത്തിൽ ജോലി ചെയ്തു ചെയ്തതും പോയതുമായ ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും കൂടി ഒരു ഹീറിംഗാണ് ഉണ്ടായത്, പ്രസിഡന്റ് പറഞ്ഞതുപോലെ. അപ്പോൾ അത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓംബുഡ്സ്മാൻ തള്ളിയിട്ടുള്ളത്. അപ്പോൾ ഒരു വിഷയത്തെ തുടർന്ന് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ തന്നെ ബാധിക്കുന്ന തരത്തിൽ വിവരാവകാശങ്ങളും ഓരോ ഉദ്യോഗസ്ഥരുടെയും മനോനില തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ പ്രവർത്തനം ഒക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള നൂറുകണക്കിന് പരാതികളും ഇതുമൂലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അംഗനവാടികൾ, പഞ്ചായത്തിൻ്റെ കെട്ടിടങ്ങൾ, എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചുള്ള കെട്ടിടങ്ങൾ, അങ്ങനെ വ്യാപകമായ അഴിമതി ആരോപണങ്ങളായിരുന്നു നിരന്തരമായി വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ നിയമ സംവിധാനങ്ങളിലും പരാതികൾ ചെന്നുവെങ്കിലും അവസാനം അത് ഒരു സിവിൽ കേസാണ് എന്നും കുടുംബ തർക്കമാണ് എന്ന രീതിയിലാണ് അത് തള്ളിയിട്ടുള്ളത്. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇരുപത്തിരണ്ട് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വരെ വന്നിട്ടുള്ള ഈ കേസ് തള്ളിയതായാണ് ഇന്ന് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.